അറിവുകളും കഥകളും ഏറെ പറയാനുണ്ട് ഈ മുത്തശ്ശിമാർക്ക്. ഈ മുത്തശ്ശി കഥ കേട്ടുവോ എന്ന ആത്മാർത്ഥമായ ചോദ്യം. എങ്കിൽ എല്ലാവരെയും അരങ്ങത്ത് പുതുതലമുറയ്ക്ക് മുൻപിലെത്തിക്കുക എന്ന ഉത്തരം. അങ്ങനെ ആദ്യമായി ഒരു പഞ്ചായത്ത് മുത്തശ്ശിമാർക്കായി പദ്ധതി തയ്യാറാക്കി ഷൂട്ടിംഗ് തുടങ്ങി.
കാടിൻ്റെയുള്ളിലൊരായിരം കഥയുണ്ട്, കാട്ടുതേൻ കിനിയുന്ന കഥകൾ.
വാർദ്ധക്യം ശാപമല്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഇവിടുത്തെ ഓരോ മുത്തശ്ശിയും. കവി വർഗീസ് ആന്റണിയും ജെറിൻ ലൂയിസും ചേർന്നാണ് ചിത്രമൊരുക്കിയത്.
ഓരോ മെമ്പർമാരും ഓരോ വാർഡിൽ നിന്നും ഇതിന് അനുയോജ്യരായ മുത്തശ്ശിമാരെ കണ്ടെത്താനുള്ള ഒരു ഒരു തീരുമാനമെടുത്തു. അപ്പോൾ അതായത് മുത്തശ്ശി കഥകൾ അറിയുന്നവർ, മുത്തശ്ശി പാട്ടുകൾ അറിയുന്നവർ, നാട്ട് മുത്തശ്ശി വൈദ്യം അറിയുന്നവർ, പഴഞ്ചൊല്ലുകൾ കടങ്കഥകൾ അറിയുന്നവർ, അപൂർവമായ സിദ്ധികളുള്ള ആളുകൾ, അപൂർവമായ അനുഭവങ്ങളുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ അറുപത് വയസ്സ് മുതലുള്ള ആളുകളെ ലിസ്റ്റ് ഞങ്ങൾക്ക് അവർ തരാമെന്ന് പറഞ്ഞു.
മുത്തശ്ശി പത്തായത്തിലെ മുത്തശ്ശിമാർക്കായി ഒരു സാംസ്കാരിക തൊഴിലുറപ്പ് പദ്ധതിയും പഞ്ചായത്ത് തയ്യാറാക്കുന്നുണ്ട്. അംഗൻവാടികളിലും വിദ്യാലയങ്ങളിലും മാസത്തിലൊരു തവണയെങ്കിലും കഥയും പഴഞ്ചൊല്ലും പാട്ടുമായി എത്താൻ മുത്തശ്ശിമാർക്ക് അവസരമൊരുക്കുന്നതാണ് പദ്ധതി. India vision, Thrissur.